News B ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നാം ഇന്ന് പരിചയപ്പെടുത്തുന്നത് സിസ്റ്റർ ആൻസിയാണ്. അതായത് നമ്മുടെ നാട്ടിലെ ഏഞ്ചൽ ഹോം സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ വളർത്തുന്ന അമ്മ എന്ന് തന്നെ പറയാം. സിസ്റ്റർ നമസ്കാരം.
നമസ്കാരം.
സിസ്റ്റർ, ഈ സ്കൂളിൽ ധാരാളം കുട്ടികളുണ്ട്. എത്ര വർഷമായി ജോലി ചെയ്തു? ഇപ്പോൾ റിട്ടയറായി എന്നറിയാം.
ഇപ്പോൾ ഇരുപത്തൊന്ന് വർഷം കംപ്ലീറ്റ് ആക്കിയാണ് റിട്ടയറായത്.
ഈ ഇരുപത്തൊന്ന് കൊല്ലത്തെ ഈ സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപന ജീവിതം സന്തോഷപ്രദമായിരിക്കും, അതോടൊപ്പം സങ്കടമായിരിക്കും എന്നറിയാം. എന്നാൽ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ, നിങ്ങളുടെ അനുഭവങ്ങൾ?
സ്പെഷ്യൽ സ്കൂളിലെ ജീവിതത്തിൽ കുട്ടികളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ പിന്നെ അവരെ പരിശീലിപ്പിക്കുന്നതിൽ ആദ്യഘട്ടങ്ങളിലൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും അവരോട് സ്നേഹമായിട്ട് പെരുമാറുമ്പോൾ വളരെ സ്നേഹമായിട്ട് ഇങ്ങോട്ടും പെരുമാറും. സാധാരണ ഒരു നോർമൽ കുട്ടികളെക്കാളും കൂടുതൽ സ്നേഹമായിട്ട് അവർ നമ്മളോട് പെരുമാറുമായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും ഞാൻ സ്കൂളിൽ റിട്ടയറായെങ്കിലും ഇടയ്ക്ക് സ്കൂളിലെ എല്ലാ കാര്യങ്ങളിലും കുട്ടികളോടൊത്തുണ്ട്. അപ്പോൾ അവർ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ സിസ്റ്റർ എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് ഓടി വരും, കെട്ടിപ്പിടിക്കും, ഉമ്മ തരും. അങ്ങനെയൊക്കെയാണ്. വളരെ സ്നേഹമാണ്.
ശരിക്കും ജീവിതത്തിൽ വലിയൊരു അനുഭവമാണ് ഈ കുട്ടികളെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ ഒരു നല്ല നിലയിൽ കൊണ്ടുപോവുക. ഇപ്പം വളരെയധികം അവാർഡുകളൊക്കെ ഈ സ്കൂളിന് കിട്ടിയിട്ടുണ്ട്. സിസ്റ്റർ ആ ഒരു സ്മിത ടീച്ചറുണ്ട്, അതുപോലെ സിസ്റ്ററുണ്ട്, മറ്റേ ഒരു സിസ്റ്റർ കൂടെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ,
ആ ഇപ്പം നേരത്തെ സുനി സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നു, സുനി ചാക്കോ സിസ്റ്റർ. പിന്നെ അതൊരു ഇപ്പോൾ ഉള്ളത് ജാസ്മിൻ.
ജാസ്മിൻ. അപ്പോൾ വളരെയധികം അവാർഡുകളൊക്കെ കിട്ടി. ശരിക്കും പറഞ്ഞാൽ ഒരു മലയോര മേഖലയിൽ ഇത്തരം കുട്ടികൾ ധാരാളമുള്ള ഒരു പ്രദേശമാണ് അല്ലേ സിസ്റ്ററെ?
അതെ.
പക്ഷെ അതിൽ വളരെയധികം കുട്ടികൾ ഇവിടെ വരുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. കുറച്ച് കുട്ടികൾ വരുന്നുണ്ട്, കുറച്ച് കുട്ടികൾ വീട്ടിൽ നിന്ന് പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്. പക്ഷേ ഈ സിസ്റ്റർക്ക് ഇപ്പോൾ ഇവിടെ അവാർഡൊക്കെ കിട്ടി, നല്ല രീതിയിലുള്ള ഒരു പരിശീലനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇപ്പോൾ അംഗീകാരം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ സ്കൂളിന് അംഗീകാരമൊക്കെ ഉണ്ട്.
അതല്ലേ? അപ്പോൾ വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ വാഹനം ആ വാഹനം നമുക്ക് നമ്മുടെ സഭയിൽ നിന്ന് തന്നെ അവർ ഒരു വാഹനം നമുക്ക് സ്പോൺസർ ചെയ്തതാണ്. നമ്മുടെ കോൺവെൻറ്റിൻ്റെ വകയായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ മദർ ഹൗസിൽ നിന്ന് സ്പോൺസർ ചെയ്ത് കിട്ടിയതാണ്.
വാഹനം.
അങ്ങനെ
അപ്പോൾ ഇപ്പം എത്ര കുട്ടികളുണ്ട് ഇവിടെ
ഇപ്പോൾ അറുപത് കുട്ടികൾ പരിശീലനം നേടുന്നുണ്ട്
ഈ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്?
വിവിധ ഭാഗങ്ങളിൽ.
അപ്പോൾ ഇവർക്ക് ഈ പഠനം ത്തേക്കാൾ ഉപരി മറ്റ് കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെയാണ്. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ?
ആ പഠനത്തോടൊപ്പം തന്നെ കലാകായിക മത്സരങ്ങൾ, പിന്നെ ഡാൻസുകൾ, പാട്ടുകൾ, അതുപോലെ വിവിധ ഗെയിംസുകൾ, അതുപോലെ കായിക മത്സരങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്.
കലാകായിക പരിപാടികൾ.
അപ്പോഴൊക്കെ നമുക്ക് നല്ല വിവിധമായ സമ്മാനങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പല വർഷങ്ങളിലും സ്പെഷ്യൽ ഒളിമ്പിക്സിൽ നമുക്ക് പിന്നെ സ്വർണ്ണ മെഡലും വെള്ളി മെഡലും വെങ്കലമൊക്കെ കിട്ടി പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും വിജയികളായിട്ടുണ്ട്. അതുപോലെ ഈ കഴിഞ്ഞ വർഷങ്ങളിലും എല്ലാ എല്ലാ വർഷങ്ങളിലും തന്നെ ഒത്തിരി കിട്ടിയിട്ടുണ്ട്. നമുക്ക് പാരാലിമ്പിക് മത്സരത്തിൽ സ്റ്റേറ്റ് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ നമുക്ക് രണ്ടാം സ്ഥാനം ഓവറോളിങ് ട്രോഫി കിട്ടിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം മൂന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലും.
അപ്പം ഈ വിധത്തിൽ നല്ല രീതിയിലുള്ള ഒരു പരിശീലനമാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്.
അതെ.
അപ്പം ഈ പത്ത് ഇരുപത്തൊന്ന് വർഷക്കാലത്തെ ഈ അധ്യാപന ജീവിതം, ശരിക്കും പറഞ്ഞാൽ അധ്യാപന ജീവിതമല്ല ത്യാഗമാണ്. ആ ജീവിതത്തിൽ ദുരനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ദുരനുഭവങ്ങളായിട്ട് അങ്ങനെയില്ല. പിന്നെ പിള്ളേർ ചില കുട്ടികളൊക്കെ നമുക്ക് നമ്മളെല്ലാം പ്രാക്ടീ എല്ലാം കഴിഞ്ഞ് പിന്നെ നന്നായി പഠിപ്പിച്ച് ഇപ്പോൾ ഒരു നോർമൽ സ്കൂളിലേക്ക് പോകാനാകുമ്പോൾ അങ്ങനെ ചില പേരൻസ് നമ്മളോട് ഒന്നും പറയാതെ വേറെ സ്കൂളിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട് രണ്ട് മൂന്ന് പേരൻസ്. അന്നേരം അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊരു വേദനിക്കുന്ന അനുഭവമായിരുന്നു. നമ്മളോട് നമ്മൾ കഷ്ടപ്പെട്ട് അവരുടെ നമുക്ക് ഒരു കുട്ടി ഒന്നും അല്ലാത്ത ഒരു കുഞ്ഞു കൊച്ചിനെ പോലെ നമ്മൾ എടുത്തുകൊണ്ട് നടന്ന് അവരുടെ പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവർ ഇച്ചിരി പറക്ക പറ്റാതായപ്പോഴത്തേക്കും മിണ്ടാതെ കൊണ്ടുപോയി. അങ്ങനെ ഒന്ന് രണ്ട് ആ നല്ല അത് കഴിഞ്ഞപ്പം നമുക്കവരെ കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞു അവരോട്.
ഒരു മാനസികമായ വിഷമം,
അന്നേരം അവർക്കും തന്നെ സോറിയൊക്കെ പറഞ്ഞു. എന്നാലും നമുക്കതൊരു വിഷമമാണ് അങ്ങനെ.
അത് നമ്മൾ കുട്ടികളെ അതുപോലെ സ്നേഹിച്ചത് കൊണ്ടുണ്ടായ ഒരു മാനസിക വിഷമം.
ആ ആ പിന്നെ പേരൻസിൻ്റെ ഭാഗത്തൊക്കെ നല്ല ഇതാ സമീപനമൊക്കെയാണ്.
ശരിക്കും
അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എല്ലാം പൊതുവേ അങ്ങനെ വേദനിപ്പിക്കുന്ന അങ്ങനത്തെ ഒരു അനുഭവമേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ പിന്നെ സാമ്പത്തികമായിട്ട് കൊറോണ കഴിഞ്ഞ വർഷങ്ങൾ നമ്മൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അന്നേരമൊക്കെ
ഈ കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ സ്കൂളല്ലേ കൊടുക്കുന്നത്?
ആ ഭക്ഷണം നമ്മൾ ഭക്ഷണം നമ്മൾ ഉച്ചക്കഞ്ഞി നമുക്ക് ഗവൺമെൻറ്റിൻ്റെ സഹായം കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ പതിനൊന്ന് മണിക്ക് ഭക്ഷണം സ്കൂളിൽ ബിസ്ക്കറ്റും പാലും കിട്ടുന്നുണ്ട്. പിന്നെ ഗവൺമെൻറ്റിൽ നിന്ന് കുറച്ചൊക്കെ സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, ഗ്രാൻറ്റും അങ്ങനെയൊക്കെ.
അപ്പോൾ സിസ്റ്റർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താണ് പറയുക, സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളോടൊപ്പമുള്ളൊരു ജീവിതം എന്ന് പറയുന്നത് ഏറെ ബുദ്ധിമുട്ടാണ്. പക്ഷേ സിസ്റ്റർ അവരെ പഠിപ്പിക്കുന്നതിൽ നിന്നും ആനന്ദം കണ്ടെത്തുന്ന ഒരവസ്ഥയാണ് ശരിക്കും നേരിട്ട് അറിയുന്ന ഒരാളെന്നുള്ള രീതിയിൽ.
അപ്പോൾ ഇനിയും ഇപ്പം റിട്ടയർമെൻറ്റ് കാലഘട്ടമാണ് എങ്കിലും സ്കൂളിലെ കുട്ടികളെ മറക്കാൻ പറ്റാത്തത് കൊണ്ട് വീണ്ടും അവിടെ പോയി അവരെ കാണുകയും ഇടപെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സിസ്റ്റർക്ക് എല്ലാവിധ ആശംസകളും ആയുരാരോഗ്യ സൗഖ്യവും നേർന്നുകൊണ്ട് നമസ്കാരം.